സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം. Let's begin the show. This is Chungath Jewellery Red Carpet. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വരാൻ പോകുന്നത് മറ്റാരുമല്ല, നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നായിക അനുശ്രീ. അനുശ്രീ, പണ്ട് ഡാൻസ് ചെയ്യാൻ ഭയങ്കര പേടിയും ഒരു സ്റ്റേജിൽ അയ്യോ ഭയങ്കര പേടിയുള്ള ഒരാൾ.
എന്തോ? ഉം. ഞാൻ കാലെടുത്ത് വെക്കുന്നുണ്ടായിരുന്നില്ലേ, ഓർമ്മയില്ലേ?
അതെ അതെ, എത്ര നമ്മൾ നിർബന്ധിച്ചാലും ഈ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്ന ആളായിരുന്നു.
ശ്ശോ.
പക്ഷെ ഇപ്പൊ ഒരുവിധം അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിലായി അല്ലേ?
ആ കാരണം വെച്ചാ <laughs> അതെനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ എനിക്ക് ബിജു ചേട്ടനാണ്.
എങ്ങനെയാണ്, എവിടെ നിന്ന് കിട്ടിയ കോൺഫിഡൻസ്?
ബിജു ധ്വനി തരംഗ് എല്ലാവർക്കും അറിയാം, കൊറിയോഗ്രാഫറാണ്.
അതെ അതെ,
സോ എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ടൈമിൽ ഞാൻ ഡാൻസ് പഠിച്ചിട്ടേ ഇല്ല.
ചെയ്യേയില്ല. അതെ
ആം, അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡൻസ് ഒട്ടും ഇല്ലാണ്ടിരുന്നൊരു ഏരിയ ആണ് ഡാൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ
പിന്നെ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ടി വരുമെന്നോ അങ്ങനെ ചിന്തിച്ചിട്ടും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു ബോധേഡേ ആയിരുന്നില്ല.
അതെ അതെ അതെ
ആ സമയത്ത് ഇവള് വീട്ടില് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നിടത്തുനിന്നാണ്, എന്നിട്ടാണ് എൻ്റെ അടുത്തൊക്കെ ഡാൻസ് കളിക്കാൻ പറയുമ്പോൾ ഞാൻ ആ വഴി കണ്ടം വഴി ഓടും എന്ന് പറഞ്ഞ പോലെ.
അതെ, അന്ന് കളിച്ച് ഡാൻസ് ചെയ്തത് ഓർമ്മയുണ്ടോ?
മഴ പെയ്യണ് മഴ പെയ്യണ്.
ആ അതെ, ഏതേത് അങ്ങനെയല്ല ഇങ്ങനെയല്ലേ?
ആ ഇല്ല, അത് ആദ്യത്തെ നമ്മൾ എൻട്രി വന്നു കഴിഞ്ഞിട്ട് മഴ പെയ്യണ് മഴ പെയ്യണ് ഞാൻ പിന്നെ നോക്കിയിട്ടുണ്ട്.
അല്ല, ചെയ്തു. മഴ പെയ്യണ് മഴ പെയ്യണ് മഴ,
അന്ന് ആ സമയത്ത് ഞാൻ കാല് എടുത്ത് വെക്കില്ല, എനിക്ക് നാണക്കേടെന്ന് വെച്ച്. കാരണം ഉം, എനിക്കൊന്ന് സീൻസ് തരുമ്പോൾ എനിക്ക് അഭിനയിക്കാൻ പ്രശ്നമില്ല.
പ്രശ്നമില്ല. അതെ,
അപ്പം അതിലാൾക്കാർ കുറേ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യണ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. പക്ഷെ അത് എൻ്റെ ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ തീരും. <laughs> അതുകൊണ്ട് ഡാൻസ് റൗണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
തലേ ദിവസം രാത്രി റൂമില് രണ്ടു മണിക്കൊക്കെ ഞങ്ങൾ എണീറ്റ് നോക്കുമ്പോ ഒരാള് മഴ പെയ്യണ് മഴ പെയ്യ
ആ, പക്ഷെ അവിടെ നിന്ന് എന്നെ ആദ്യം പൊക്കിക്കൊണ്ട് വന്നത് സജന ചേച്ചിയാണ്.
അതെ
സജന ചേച്ചിയാണ് ആദ്യമായിട്ട് ആ, കുറേ സ്റ്റേജും കാര്യങ്ങളൊക്കെ എനിക്ക് തരുന്നത്.
തന്നത്.
പക്ഷെ എങ്കിലും സജന ചേച്ചി ആ, എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലിൻ്റെ അകത്ത് നിന്നിട്ടാണ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പൊ എപ്പോഴും ഞാനൊരു സേഫ് സോൺ കളിയായിരുന്നു. പക്ഷെ ബിജു ചേട്ടൻ എന്നെ കൊണ്ടുപോയിട്ട് എന്തൊക്കെയാണോ ഞാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് എന്നെ ചെയ്യിപ്പിക്കാനാണ് ബിജു ചേട്ടൻ നോക്കിയിട്ടുള്ളത്.
അതെ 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 അതായത് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണാനാണ് പ്രേക്ഷകർക്കും ഇഷ്ടം.
അതെ അതെ.
ആ ഇതിഹാസയിലെ ക്യാരക്ടറും അതേപോലെയായിരുന്നു. നമ്മൾ അനുശ്രീനെ കാണുന്നതും അല്ലെങ്കിൽ അനുശ്രീ എന്ന് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു രൂപം, ഒരു ക്യാരക്ടറൊക്കെ ഉണ്ടാവും.
ആ. <laughs> ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റിയാണ് അല്ലെങ്കിൽ മാറ്റി മറിച്ചൊരു ഒരു സംഭവമായിരുന്നു ഈ ഇതിഹാസയിലെ ക്യാരക്ടർ അല്ലേ?
അതെ.
അതെങ്ങനെയാണ് റിയൽ ലൈഫിൽ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴെങ്കിലും കൊണ്ടുവരാറുണ്ടോ?
<laughs> ആ, അങ്ങനെയല്ല, ഇപ്പൊ നേരത്തെ ഇപ്പം മുണ്ടുടുത്ത് നടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു മാൻലി?
അതിപ്പം ഇപ്പോഴാണെങ്കിലും മുമ്പാണെങ്കിലും ഇപ്പം അണ്ണനുള്ളിടത്തോളം നമ്മൾ മുണ്ടൊക്കെ മാറ്റി ഉടുത്ത് വീട്ടിലൊക്കെ നടക്കും. പക്ഷെ അതല്ലാണ്ട് ഒരു മതിൽ ചാടി നടക്കണു, സിഗരറ്റ് വലിച്ചിങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ കൂടെ നടക്കുന്നു, അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഞാൻ ചോദിക്കും ബിനു ചേട്ടൻ്റെ അടുത്ത്, ആ ഒരു ടൈമിൽ എൻ്റെ ഒരു രണ്ട് മൂന്ന് പടങ്ങളെല്ലാം നാടൻ ക്യാരക്ടേഴ്സാണ്.
അതെ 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 അതെ,
അപ്പൊ എന്ത് കണ്ടിട്ടാണ് ബിനു ചേട്ടനെ ഞാനിങ്ങനെ ഫൈറ്റ് ചെയ്യും എന്ന് പറ ആയിരിക്കാം.
ഒന്ന് എടാ എന്ന് പൊളിച്ച് പോടാ എന്ന് പറയാനുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ട്. ഈ പത്തനാപുരത്തിലൂടെ മുണ്ടൊക്കെ മടക്കി കുത്തി ഒന്ന് ആണിനെ പോലെ നടക്കാനൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ നടക്കാറൊക്കെയുണ്ട്.
നടക്കാറുണ്ട്.
ഇപ്പോഴും നടക്കാറുണ്ട്.
അത് ശരി.
ഫോട്ടോഷൂട്ട് ലാസ്റ്റ് ചെയ്തതിലും എൻ്റെ ഒരു മുണ്ടിന്റെ സെഷൻ ഉണ്ട്.
ആ അത് കണ്ടു. ആ അതല്ലാണ്ട് അല്ലാതെ പോവാറുണ്ടോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുണ്ടും ഷർട്ടും ഇട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
മുണ്ടും ഷർട്ടും. ഈ പത്തനാപുരം നാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അവിടുത്തെ നാട്ടിലെ എല്ലാവർക്കും അനുവിനെ ഇഷ്ടമാണ്.
ഇഷ്ടമായിട്ട് കുഴപ്പമൊന്നുമില്ല.
അനു അവിടത്തെ ഒരു എന്താ പറയുക, ഒരു ജനകീയ ഒരു ജനപ്രിയ നായിക ഓഫ് പത്തനാപുരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഉം. <laughs>
ഇപ്പൊ പൊളിറ്റിക്സിലേക്ക് കടക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ നിലപാട്, ഇലക്ഷന് നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമോ, എങ്ങനെയായിരിക്കും അതൊക്കെ?
ഇല്ലില്ല, എനിക്ക് ഒട്ടും ഒരു ധാരണയില്ലാത്ത ഏരിയയാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട്.
രാഷ്ട്രീയം.
ആ, ഞാൻ പണ്ട് ജീവിതശൈലിയിൽ ചേർത്തിരുന്ന പല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെ ഞാനൊരു രാഷ്ട്രീയക്കാരി എന്നൊക്കെ ചിത്രീകരിക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങളും കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
അതെ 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 അതെ. ആ
അതൊന്നും പക്ഷെ അതൊരു രാഷ്ട്രീയ രീതിയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല.
കുട്ടിക്ക് രാഷ്ട്രീയമില്ല, ഒരു ഇതില്ല എന്ന് മനസ്സിലായി.
<laughs>
സിനിമയിൽ എത്രത്തോളം, സിനിമാ കാര്യങ്ങളിൽ എത്രത്തോളം അഗ്രഗണ്യാണ് എന്ന് നോക്കാം നോക്കാം.
നോക്കാന്നോ? എന്താണ്ടൊക്കെ പണിയുണ്ട്, വേണ്ട.
അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സിനിമ, അതായത് സിനിമാ പേരുകളുടെ ഒക്കെ ഒരു വെച്ചിട്ടൊരു ക്ലൂസ് കുറെ തരും.
<chuckles> ആ ആ
അതൊന്ന് കണക്ട് ചെയ്തിട്ട് അത് ഏത് സിനിമയാണ്, എന്താണ്, ഏതാണെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ നിന്നെ ചതിക്കുവോ?
ഈശ്വരാ, ചെറുതായിട്ടൊരു സംശയമില്ലാതില്ല.
എന്തായാലും നമുക്ക് ആ ക്ലൂസ് ഒന്ന് നോക്കാം. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാവുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു
ആന ആനക്കള്ളൻ.
ആ
<laughs> ഇത് ലോക്ക്ഡൗൺ സമയത്ത് ഇതിന്റെ കൊറേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ശരിയാ, നമ്മൾ എന്തൊക്കെ കണ്ടുപിടിച്ചു.
നമ്മള് ഗ്രൂപ്പ് നമ്മള് ഗ്രൂപ്പില് കൊറേ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ഞാനൊന്നും കണ്ടുപിടിക്കില്ല.
<laughs>
ഇവള് ശരിയായിട്ടോ, നമ്മൾ ഈ കളി വെച്ചത് അബദ്ധമായി പോയി. ഈ കുട്ടിക്ക് ഭയങ്കര പ്രാ പ്രാവീണ്യാണ് ഇതില്.
ഇല്ലില്ല, ഇത് ഞാനുള്ള സിനിമയല്ലേ ആനക്കള്ളൻ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടി.
അതെ, എന്നാലും പൊതുവെ എല്ലാ കാര്യത്തിലും പെട്ടെന്ന് കണ്ടുപിടിക്കാറുള്ള ആളാ. അടുത്തൊരു ക്ലൂ കൂടി നോക്കാം. ഏ
എന്ത്
ഏതാണിത് പറയൂ?
വെ- വെടി വഴിപാട്.
വെടി വഴി പാട്. ഓ അതെ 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 അതെ.
അയ്യോ, thank you ഈശ്വരാ, പറയാൻ പറ്റണേന്ന്.
വിടില്ല, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ഒരെണ്ണല്ല, രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇനി അടുത്തത്
ഏ ഇതേത് പടം? ഇതി ഇതിഹാസ ഇതിഹാസ.
ഈ തി ഹാസ.
അയ്യോ,
ഓ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഈ കളി വേണ്ട, നമുക്ക് ഈ കളി നിർത്തുന്നതായിരിക്കും നല്ലത്.
ഞാൻ എന്റെ പടം വെച്ച് തന്നെയാട്ടോ ഇപ്പൊ ആലോചിച്ചത്. <laughs>
എന്തായാലും ഒരെണ്ണം കൂടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് കഷ്ടപ്പെട്ട്, അതും കൂടി നോക്കാം.
മധുര
യെസ് you can.
<laughs> മധുരയില് വന്ന് ഞാൻ നിക്കാണല്ലോ.
എടി മധുരയിൽ വന്ന് നിന്നാ പിന്നെ ബാക്കിത്തെ ഫില്ല് ചെയ്യാൻ എന്താണ് പാട്?
പക്ഷെ അതല്ലല്ലോ ഞാൻ അഭിനയിച്ച പടം ഏതാണെന്ന്.
നീ അഭിനയിച്ച പടാണോന്നൊന്നും ഞാൻ പറയുന്നില്ല.
രാ- മധുര രാജ.
ആ
അമ്മേ, അയ്യോ.
അതാ ഞാൻ ചോദിച്ചേ, എനിക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് തോന്നിയത് ഇതാണ്
മമ്മൂക്ക മമ്മൂക്കയും വൈശാഖേട്ടനും കാണണ്ട ഞാൻ ഇത്രയും സമയം എടുത്ത്.
മധുര. അതെ, അതാണ് ഞാൻ ഓർക്കുന്നത്, ഇത്രയും സമയം എടുത്ത് പറയേണ്ട കാര്യമില്ലായിരുന്നു ഇത്.
മധുര രാജ. അല്ല, ഞാൻ സംഗീത സംവിധായകൻ പേരിട്ട് വെച്ചിട്ട് ഞാൻ നോക്കണേ ഇല്ല.
ഓഹോ ഓഹോ, അങ്ങനെ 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 അങ്ങനെ. ആ ഒരെണ്ണം കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ. ആ
ഈശ്വര തോക്കണേ.
അയ്യോ.
Angry babies in.
Angry ആ
babies in അല്ലേ?
അതിന്റെ ഇടയ്ക്ക് ലവും കൂടി മറന്നു. Angry babies in love
With love. Okay. ആ പക്ഷെ ഞങ്ങൾ ആംഗ്രി ബേബീസ് ഇന്നും പറയുന്നുണ്ടായിരുന്നില്ല. ആംഗ്രി ബേബീസ് മാത്രം പറഞ്ഞിട്ടാ നിന്നിട്ടുണ്ടായിരുന്നത്.
മാത്രമേ പറയണ്ടായിരുന്നുള്ളൂ. ആ അത് ശരി, അത് ശരി. എന്തായാലും നമ്മളെ ഉദ്ദേശിച്ച പോലെ കുട്ടി തോൽപ്പിക്കാൻ പറ്റിയില്ല, എന്റെ പ്രാർത്ഥന കേട്ടില്ല, എല്ലാത്തിനും ഉത്തരം പറഞ്ഞ് ജയിച്ചിരിക്കുകയാണ്. റെഡ് കാർപ്പറ്റിൽ വരാൻ പോകുന്ന പ്രതിഭ കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അയ്യോടാ പാവം.
നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞ് നീണ്ടു നീണ്ട് ആ കുട്ടിക്ക് കാല് കഴിച്ചാണ്. ഒട്ടും സമയം കളയാണ്ട് നമുക്ക് സ്വാഗതം ചെയ്യണതിന് മുൻപ് നമുക്ക് ആ ഒരു വീഡിയോ പ്രൊഫൈൽ റെഡ് കാർപ്പറ്റിൽ Amrita T V കണ്ടെത്തിയ ഒരു റിയൽ ടാലന്റഡ് കുട്ടി തന്നെയാണ്.
ഉം.
യെസ്,
ഹായ്, എൻ്റെ പേര് റിസ. എറണാകുളം ജില്ലയിൽ നെട്ടൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിപ്പിച്ചത് ആശാ മിസ്സാണ് സ്കൂളിൽ വെച്ച്. പിന്നീട് എറണാകുളം സി ഇ സിയിൽ ഫെലിക്സ് സാറാണ് എന്നെ പാട്ട് പഠിപ്പിച്ചത്.
പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ
ഇതാണ് എൻ്റെ ഫാമിലി. ഇതെൻ്റെ അപ്പ റസൽ, ഇത് അമ്മ റിനി.
ആരാധികേ, മഞ്ഞുതീരും വഴിയരികെ.
ഇയാൾ എപ്പോഴും ആക്റ്റീവാണ്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും, പാട്ട് പാടുക, പടം വരക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ ആളുടെ കഴിവുകൾ ഞങ്ങൾ ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ക്ലാസ്സിലൊക്കെ വിടാനുള്ള സാഹചര്യം ഉണ്ടായത് കുറച്ചുകൂടി വൈകിയാണ്.
റിസ ചെറുപ്പം മുതലേ അവൾ നന്നായിട്ട് പാടുമായിരുന്നു. ഒരു രണ്ട് വയസ്സ് മുതലേ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കുമായിരുന്നു. പിന്നെ അവൾ സ്കൂളിലൊക്കെ ചേർന്നപ്പോൾ ഞാൻ മാക്സിമം പരിപാടികളിലൊക്കെ ചേർക്കും. ഹസ്ബൻഡും മാക്സിമം സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വേദി കിട്ടണത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അവൾ നല്ലൊരു നിലയിലെത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയാ.
Amrita T V കണ്ടെത്തിയ ഒരു മുത്തുമണിയാണ് നമ്മുടെ ഫ്ലോറിലേക്ക് വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം റിസ. ഷോ, റിസക്കുട്ടിയുടെ മുഖം നോക്കൂ,
ഒരു കൊച്ചല്ലേ, എന്താ പേടിച്ചിരിക്കുകയാണോ മോള്?
പേടിന്ന് വെച്ചാൽ ആദ്യമായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ
അയ്യോ, ഞങ്ങളൊക്കെ ഭയങ്കര പാവങ്ങളാണ്. മോളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാ. ഇരിക്കുന്നു നോക്കി.
ആ
അയ്യോ ചിരി.
പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഏ ഈ ചേച്ചിയുടെ സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ? ഈ ചേച്ചി അഭിനയിച്ച സിനിമയിൽ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ? ഏറ്റവും ഇഷ്ടമല്ലാത്ത പൊട്ട അഭിനയിച്ച ഏത് സിനിമയാ?
പൊട്ടാന്നൊന്നും തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിയില്ല.
ഇഷ്ടമുള്ളത് ഇതിഹാസ.
ഓ
ഇതിഹാസ. ഓ, അതെന്തുകൊണ്ടാ മോളെ ഇതിഹാസം ഇഷ്ടാവാൻ കാരണം?
അതിൻ്റെ അകത്ത് ശരിക്കും സംഭവിക്കാത്ത പോലത്തെ കാര്യങ്ങളാണ്
സംഭവിച്ചത്? ഈ ചേച്ചി അതിങ്ങനെ ഭയങ്കര നന്നായി അഭിനയിക്കുകയും ചെയ്തു അല്ലേ? അപ്പൊ മോക്ക് ഇഷ്ടപ്പെട്ടു. ഹീറോ നടന്മാരിൽ ആരെങ്കിലും ഇഷ്ടമാണോ?
മലയാളത്തിൽ മമ്മൂട്ടി,
മമ്മൂട്ടി. മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂക്കയാണ് ഇഷ്ടം. ഈ ചേച്ചി മമ്മൂട്ടി മമ്മൂക്കയുടെ വലിയ ആളാ. തമിഴിലോ?
തമിഴില് വിജയ്.
വിജയ്. ഓ അടിപൊളി. ഞങ്ങളൊക്കെ, ഞാൻ വിജയ് ഫാനാ. അല്ലട്ടോ, അവൾ വിജയ് ഫാനല്ല.
ഞാൻ അയ്യോ മിണ്ടാണ്ടിരിക്ക. അടുത്തത് ഇല്ല, വിജയ് സാറിനെ ഇഷ്ടമാണ്, സൂര്യ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാണ് സൂര്യ എന്ന് പറഞ്ഞ മരിക്കാൻ നടക്കുന്ന ഒരു പെൺകുട്ടി.
അതെ, ഞാൻ
അതെ, മരിക്കാൻ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് അനുശ്രീ. സൂര്യയുടെ ബർത്ത്ഡേ വരെ ഈ ചേച്ചി സെലിബ്രേറ്റ് ചെയ്തു.
അല്ല, ചേച്ചിക്ക് എല്ലാരെയും ഇഷ്ടമാണ്, പക്ഷെ പുള്ളിനോട് മാത്രം ഒരു ചെറിയ ഇഷ്ടം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂന്ന്.
ഇഷ്ട അത്രേ ഉള്ളൂ. അതൊരു തെറ്റാണോ?
തെറ്റാണോ?
അപ്പൊ തുടങ്ങാം നമുക്ക്. പേടിയൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? റെഡി.
നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും നീതാ, ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ. അകമേ വാനവില്ലിനേഴു വർണ്ണമായി ദിനമേ പൂവിടുന്നു നിൻ മുഖം, അകലെ മാഞ്ഞിടാതെ ചേർന്നിതെന്നിൽ നീ എന്നോമലേ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ. നിൻ ഉയിരിനെ അനുദിനം നിഴലുപോൽ പിന്തുടരുവാൻ ഞാനലഞ്ഞിടുമേ. നിൻ മുകിലിനും വെയിലിനും അലിയുവാൻ എൻ മനമിതാ വെണ്ണിലാവാനമായൊരേ വഴിയിലേറാവോളം ഒഴുകി നാം കെടാതെരിയണേ നമ്മളിൽ നമ്മളെന്നെന്നും നീ ഹിമമഴയായി വരൂ ഹൃദയം അണിവിരലാൽ തൊടൂ. വെൺശിശിരമേ പതിയെ നീ തഴുകവേ, എൻ ഇലകളെ പെയ്തു ഞാനാർദ്രമായി. നേർനെറുകയിൽ ഞൊടിയിൽ നീ മുഖരവേ, ഞാൻ വിടരുമീ വാർമയിൽ പീലി പോലൊരേ ചിറകുമായായിരം ജന്മവും കെടാതുണരണേ നമ്മളിൽ നമ്മളാവോളം നീ. ഹിമമഴയായി വരൂ ഹൃദയം അണിവിരലാൽ തൊടൂ. ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും നീതാ ശിലയായി നിന്നിടാം നിന്നെ നോക്കി. യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ. അകമേ വാനവില്ലിനേഴു വർണ്ണമായി ദിനമേ പൂവിടുന്നു നിൻ മുഖം. അകലെ മാഞ്ഞിടാതെ ചേർന്നിതെന്നിൽ നീ എന്നോമലേ.
റിസ മിടുക്കിയായിട്ട് പാടി. ഇപ്പോഴും പേടി എന്തിനാ? നന്നായി പാടി, ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. മിടുക്കത്തിയായിട്ട് പാടി കേട്ടോ.
ആരാ സെലക്ട് ചെയ്തേ?
അമ്മ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ടാ?
അമ്മ
എനിക്കിഷ്ടമാണ് ഈ പാട്ട്.
ഓക്കെ.
അത് ശരി. അമ്മ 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 പറഞ്ഞു ഈ പാട്ട് പാടാന്ന് പറഞ്ഞല്ലേ?
ആ.
അമ്മയടുത്ത് ചോദിക്കാം. അമ്മ ഭയങ്കര ടെൻഷനിലായിരുന്നു. നമസ്കാരം ചേച്ചി, എന്തായി?
നമസ്കാരം.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ടാണല്ലോ മോള് പാടിയത്.
അവൾ പാടുന്നതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണത്.
ഈ പാട്ടാണ് മോള് പാടുന്നതിൽ ഇഷ്ടം.
അതെ അതെ.
അത് ശരി. അപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് ഈ പാട്ടിന്റെ പ്രാക്ടീസിങ് എങ്ങനെയാ? അമ്മ എന്തിനാണ് ഇത്ര ടെൻഷൻ അടിച്ചതപ്പോ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജ്, അപ്പോൾ അപ്പം അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്.
കിട്ടുന്നത്? ബാക്കി ഇപ്പൊ സ്കൂളിലൊക്കെ ആണെങ്കിലും എല്ലാത്തിലും കൂടെ പോവാറുണ്ടോ? ചേച്ചിയാണോ പോവാറ്?
ആ, ഞാനാ പോവാറ്.
പോവാറ്.
ഞങ്ങൾ
അപ്പോഴൊക്കെ അപ്പോഴൊക്കെ ഇതേപോലെ തന്നെയായിരുന്നോ? അത് ഇതിനേക്കാളും ടെൻഷൻ കുറവായിരുന്നോ?
ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നല്ലേ?
ഇതിപ്പോൾ ആദ്യമായിട്ട് ഈ ഇങ്ങനെ ഒരു സ്റ്റേജിൽ
അതെ അതെ. ക്യാമറയാണ് പ്രശ്നം അല്ലേ? ക്യാമറയാണ് മോളുടെ പ്രശ്നം, കുട്ടിയുടെ പ്രശ്നം. ഇതാരാണ്? അച്ഛൻ.
ആ.
പേര്?
റസൽ എന്നാ. റസൽ.
റസൽ. ഓക്കെ റസൽ, നമസ്കാരം.
നമസ്കാരം.
ചേട്ടനും ഇതുപോലെ തന്നെ പാട്ട് എന്തെങ്കിലുമൊക്കെ പാടുവോ? ഇഷ്ടമാണോ?
പാട്ട് കേൾക്കാറുണ്ട്, അത്രേ ഉള്ളൂ.
കേൾക്കാറുണ്ട്, പാടാറൊന്നുമില്ല. ഇല്ല. ഇത്
ഇത്
സിസ്റ്ററാ.
സിസ്റ്റർ. മോളുടെ പേരെന്താ?
Ray Philomin.
Refi.
Ray.
റെയ്ഫി റെയ് അല്ല,
Ray എന്നിട്ട് Philomin.
Ray Philomin. Oh my God, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പേര് കേൾക്കുന്നത്. അതിന്റെ അർത്ഥം എന്താ മോളെ?
റേൻ്റെ അർത്ഥം സൺറൈസ് അങ്ങനെ.
ഓ അത് ശരി, അത് ശരി, അത് ശരി. നിങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെയാ? ഇടയ്ക്കിടയ്ക്ക് ഝഗട ഉണ്ടാവാറുണ്ടോ അത് എപ്പോഴും സ്നേഹമാണോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇത് ഇതാരാ വന്നിരിക്കുന്നത്? ബ്രദറാണ്. ഓക്കെ. അപ്പൊ എന്തായാലും ഫാമിലി ഫുള്ളായിട്ട് റിസക്കുട്ടിയെ സപ്പോർട്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഒട്ടും ടെൻഷൻ വേണ്ട. ആദ്യത്തെ പാട്ട് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു അല്ലേ അനു?
അതെ.
നല്ല പാട്ടായിരുന്നു.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പക്ഷെ ആദ്യത്തെ പാട്ട് കുറച്ച് ആ ബ്രീത്തിന്റെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ആ ലൈൻസിന്റെ ഇടയ്ക്ക് വരുന്നോണ്ടായിരിക്കും ചിലപ്പോൾ മോൾക്ക് ടെൻഷൻ വന്നത്.
അതെ അതെ അതെ
പക്ഷെ ഇത് നന്നായിട്ട് പാടി. എനിക്ക് പിന്നെ പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ്ങാണിത്.
അതെ അതെ അതെ
ജോസഫ് എന്ന് പറഞ്ഞ ജോജോ ചേട്ടന്റെ ജീവിതം മാറ്റിമറിച്ച സിനിമയാണ്.
മാറ്റി മറിച്ച്. അതെ.
പിന്നെ പൊതുവേ എനിക്ക് ഇതും ഒരു ക്രിസ്ത്യൻ സോങ് ആയിട്ടല്ലേ വരണത്. എനിക്ക് പൊതുവേ ക്രിസ്ത്യൻ സോങ്സിൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്.
ഓ അത് ശരി.
ഭയങ്കര മറ്റേ വേറൊരു ഫീലല്ലേ, ഭയങ്കര സങ്കടം പോലത്തെ.
ഉം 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 ഉം
സങ്കടം ഇഷ്ടപ്പെടുന്ന ആളല്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഫീലുള്ള പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അപ്പം ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ്ങാണിത്. അത് മോള് പാടി കേട്ടതിൽ ഒത്തിരി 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 സന്തോഷം. നന്നായിട്ട് പാടി കേട്ടോ.
Very good. അപ്പൊ നമുക്ക് അനുചേച്ചിയെ വിളിക്കാം. അനുചേച്ചി ഒരു മൊമെന്റോ മോൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കണ്ടേ? വിളിക്കാം, വരൂ അനു.
അകമേ വാനവില്ലിനേഴു വർണ്ണമായി ദിനമേ പൂവിടുന്നു നിൻ മുഖം. അകലെ മാഞ്ഞിടാതെ.
നമുക്ക് ഇന്നത്തെ മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. Only on Chungath Jewellery Red Carpet. Take care and bye bye.